ഇത്രക്കും ചോട്ടായിട്ടുള്ള സുബ്രുകുട്ടനാണ് കേട്ടോ ഇത്രക്കും വലുതായിട്ടുള്ളത്. അപ്പൊ നല്ലൊരു മാറ്റമാണ് വന്നിട്ട്. അപ്പൊ ഇന്ന് നമ്മുടെ സുബ്രുകുട്ടന്റെ വിശേഷങ്ങളാണ് കേട്ടോ. നമ്മളെ സുബ്രുകുട്ടനാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കൂട്ടുന്ന എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ ആളൊക്കെ ആണെങ്കിൽ ആളിന്റെ മോൾട്ടിങ്ങിന്റെ തോല് മാത്രം കാണുന്നുണ്ട് കേട്ടോ. സുബ്രുകുട്ടനാണെങ്കിൽ എവിടെ നോക്കിയിട്ടും കാണുന്നില്ല. ഇവനാ എവിടെ പോയെന്ന് വിചാരിച്ചിട്ട് ആ കാറും അതുപോലെ തന്നെ മരമൊക്കെ നോക്കിയിട്ട് ആളൊരു വിവരം കാണില്ല. ആദ്യം സത്യം നമ്മൾ പേടിച്ച് പോയി. പിന്നെ ഇത് മോൾട്ടിങ് ആയതുകൊണ്ട് ചെറിയൊരു വിശ്വാസം ഉണ്ടായിരുന്നു ഇവൻ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. അപ്പൊ ലാസ്റ്റ് നോക്കിയപ്പോ ഉണ്ട് കേട്ടോ മറ്റാൾ എ സിന്റെ ഉള്ളിൽ പോയി കെടുക്കുകയാണ് കേട്ടോ. ആൾക്ക് ഇപ്പൊ നല്ല ഈ കാലാവസ്ഥ ചൂടായത് കൊണ്ട് തന്നെ ആൾക്ക് തീരെ പറ്റണില്ല തോന്നുന്നു. അപ്പൊ എ സിന്റെ ഉള്ളിൽ തന്നെയാണ് ഇപ്പൊ എന്നും കെടുത്തുക. അങ്ങനെ നമ്മൾ എങ്ങനെയൊക്കെ അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. ആള് പണ്ടത്തെ പോലെ ഒന്നല്ല കേട്ടോ. അപ്പൊ നല്ല കറക്റ്റ് കളറൊക്കെ വെച്ചിട്ട് ആള് വലുതായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പണ്ടത്തെ സുബ്രുകുട്ടനൊന്നല്ല കേട്ടോ, ആള് നല്ല ആക്റ്റീവ് ആയിട്ടുണ്ട്. നല്ല കളറൊക്കെ വന്നിട്ട് എന്താ പറയാ നല്ല പെട്ടെന്ന് ഗ്രോത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആള് ഫുഡൊക്കെ എടുക്കാനായാലും ഭയങ്കര ഉഷാറാണ്. അതുപോലെ തന്നെ സ്പൈഡർമാന്റെ അതിൽ വലൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. കൂടുതലായിട്ട് വല ഇടണില്ലെങ്കിൽ അത്യാവശ്യം ആള് വല ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാലും ഇവന്റെ അപ്ഡേറ്റ് ഒക്കെ നമ്മൾ ചാനൽ ഇടും. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിലാണ്. അപ്പൊ ഓക്കെ, ബൈ.